പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അന്ന് ഫെബ്രുവരി സമയത്ത് ഇവനിങ്ങനെ കുറെ, അതായത് ഹിന്ദിക്കാരെ പണിക്കെടുക്കത്തില്ല, ജോലിക്ക് അതിന്റെ സ്റ്റാഫായിട്ട് വെക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ഒരുപാട്
ഞാൻ വാങ്ങിച്ചു തന്നതിന് എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
എടുക്കടാ, ഫുൾ എടുക്കടാ, അവൻ പോണവരെടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. പച്ച വീട്ടിൽ കൊണേഷ് ഇവന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഇവൻ ഇവന്റെ സഹോദരിയെ കൊല്ലാൻ ശ്രമിക്കുന്നതും അതുപോലെ ഇവനെതിരെ ഒരു പെൺകുട്ടി സംസാരിക്കുന്ന വോയിസ് അടക്കം ഞാൻ വയ്ക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഫുള്ളായിട്ടില്ലായിരുന്നു. അതായത് ഇവന്റെ സഹോദരി അടുത്ത് ഇവൻ പെരുമാറുന്നതും അടിക്കുന്നതുമായിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവനൊരു സഹോദരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇവനും ഇവന്റെ ഭാര്യയ്ക്കും മാത്രം അവിടെ ജീവിക്കണം, പൈസ, കുന്തളിപ്പ്, ഫോർച്യൂണർ, ഇതൊക്കെയാണ് ആഗ്രഹം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി എല്ലാവരും കൂടി ചേർന്നുള്ള നാടകമാണെങ്കിൽ എല്ലാവർക്കും ഒരു കയ്യടി ആദ്യമേ ഇരിക്കട്ടെ. പറയാൻ പറ്റൂലടേ. നമ്മള് മറ്റേ കേസ് കണ്ടില്ലേ, പ്രവീൺ പ്രണവില് കോര കോര പറഞ്ഞ അവസാനം എല്ലാം കൂടി ഫോർച്യൂണർ എടുക്കാനുള്ള പ്ലാനായിരുന്നു. ഇതിനേക്കാളും പിച്ചെടുത്ത് ജീവിക്കുന്നതായിരുന്നു നല്ലത്. ഇവൻ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ആ കേസിൽ ആ വീഡിയോ ഫുൾ ഇല്ലായിരുന്നു. ഇവന്റെ വൈഫട്ടൊക്കെ അവിടെ കിടന്ന് ഷൗട്ട് ഔട്ട് ചെയ്യുന്ന സാധനമൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ആ ക്ലിപ്പ് ആദ്യം ഞാനൊന്ന് കൊടുക്കാം. വീട്ടിൽ പോയി ഉണ്ടാക്കിയ പ്രശ്നം എല്ലാവർക്കും അറിയാലോ. അവിടെ രാത്രി ഒളിച്ചും പാത്തും പതുങ്ങിയും കയറി ജനലിലൊക്കെ അടിയും ബഹളമൊക്കെ ഉണ്ടാക്കി അവസാനം നാട്ടുകാർ കൂടിയപ്പോൾ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വന്നതാണ് ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണയടിച്ച സാധനം ഞാൻ കൊടുക്കാം.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം എന്താ? നിങ്ങൾക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ എന്ത് നിങ്ങൾ എന്തുണ്ടാ അങ്ങനെ? ആ
നിങ്ങൾ ആദ്യം നിങ്ങൾ വേറെ വീഡിയോ എടുക്കുന്നതൊന്നും അല്ല വിഷയം. ഞങ്ങൾ
നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല. വീഡിയോ എടുത്തതിന് പറഞ്ഞത് ഇപ്പൊ.
ഞങ്ങളൊന്നും ചെയ്തില്ല.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
എടാ, അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
എന്താ വേണേ? നിന്റെ വീഡിയോ അല്ലേ എടുത്ത? അവളുടെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത.
ചെക്ക് ചെയ്തടാ, ഞങ്ങളൊരു കാര്യം പറയട്ടെ, അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ച്.
ആ കാണിക്കാം കാണിക്കാം.
അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ആ ഏ
നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ.
അല്ല, നമ്മളാരും ആരെയും വീഡിയോ എടുത്തിട്ടില്ല.
വീട്ടിൽ വന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്
അതിനു മുമ്പ് അതിനു മുമ്പ് ആ സ്ത്രീ ഉൾപ്പെടുത്തിയാണ് വീഡിയോ വന്നത്.
എവിടാ?
എടുക്കടാ, ഫുൾ എടുക്കടാ, അവൻ പോണവരെടുക്കാം.
വീഡിയോ എടുത്തതിനൊരു പ്രശ്നം ഭയങ്കര.
ഈ ഊളം നാറി അവിടെ ഒരു വിക്ടിം കാർഡ് ഇറക്കണ, പെണ്ണിന്റെ വീഡിയോ എടുക്കണം, പെണ്ണിന്റെ വീഡിയോ എടുക്കണം. നീ ഈ ലോകത്ത് എടുക്കുന്ന വീഡിയോ എല്ലാം ചോദിച്ചിട്ടാണ് എടുക്കണം. എത്ര പെണ്ണുങ്ങളടുത്ത് നീ ചോദിച്ചിട്ട് വീഡിയോ എടുത്ത് എടുത്ത് പോടാ നാറി. വിക്ടിം കാർഡ് കൊണ്ട് ഇറക്കണം അവിടെ. ഇവൻ ബിഗ് ബോസിൽ ഇന്റർവ്യൂ കഴിഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞു. ഫസ്റ്റ് റൗണ്ട് മറ്റേ ഓഡീഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിപ്പുണ്ട്. ഇനി സെക്കൻഡ് റൗണ്ടും കാണുമല്ലോ. അതിന് മുന്നേ എന്തെങ്കിലും കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കി പത്ത് ആൾക്കാരുടെ ചീത്തവിളിയും വെറുപ്പൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് ചാൻസ് കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ജയിക്കാൻ പോകുന്നില്ല. കുറെ ദിവസം അതിൻ്റെ അകത്ത് പിടിച്ച് നിന്ന് ഊക്കും മാഞ്ച് കൂട്ടി അവിടെ കുറെ ചാനിറ്റൈസറും അടിച്ച് അവിടെ കുറെ കാട്ടാപ്പൊക്കെ കാണിച്ച് നിന്ന് കുറെ പൈസ ഉണ്ടാക്കി കുറച്ചുകൂടി ഫെയിമും ഉണ്ടാക്കി പുറത്തിറങ്ങാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഈ പച്ച വീട്ടിൽ കൊണേഷ്. അതാണ് എനിക്ക് വേറൊരു രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് സ്വന്തം അമ്മയും പെങ്ങളെയും ഇതിന്റെ ഇടയിലും പിടിച്ചിട്ട് ചെളിവാരി അടിച്ചിട്ടുണ്ട്. അതാണ് വേറൊരു സംഭവം. ഇവനൊക്കെ പോലെ ഉള്ളവന്മാരാണ് ഈ നാടിന് ശാപം എന്നാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോ കൊടുക്കാം. ഇന്നലെ അവന്റെ പെങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു വീഡിയോ കുറച്ച് ഭാഗമല്ലേ നമ്മൾ കണ്ടോളൂ. ഇന്ന് ആ പെങ്ങൾ അടിക്കുന്നത് ഉൾപ്പെടെയുള്ള സാധനം നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
എനിക്ക് എനിക്ക് ആ സ്വർണവും എന്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അകപ്പെട്ട് പോയത്.
ഈ രണ്ടര ഈ രണ്ടര എന്നുള്ളത്
ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, അങ്ങനെ നോക്കി നേരെയാക്കി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ മകൻ ഒരു പെണ്ണ് കെട്ടി കഴിഞ്ഞാൽ മകൻ ഇപ്പൊ എല്ലാത്തിനും കണക്ക്. അതുകൊണ്ടാണ് ആ കൊച്ചിന് അതല്ല, എന്റെ എന്റെ സ്വർണം ഇല്ല, നിങ്ങക്ക് പോകാൻ സമയമുണ്ടല്ലോ.
ഞാൻ ആ എന്റെ മകൾക്ക് വരാൻ സമ്മതിക്കുന്നില്ല. ആ
സത്യമായിട്ട് ഇത്രയും നാള് ശ്രമിക്കാൻ അതുകൊണ്ടാ. ആ
അല്ല, അത് അത്രേ ഉള്ളൂ. ഞാൻ മര്യാദയായിട്ട് ചോദിച്ചു, വേണ്ട, ഡീൽ ചെയ്തു.
ആക്ച്വലി നിങ്ങക്ക് പോകാൻ നിങ്ങക്ക് പോകാൻ സമയമുണ്ട്. എന്റെ സ്വർണം എന്ന് പറയുന്നത് എന്റെ സാധനമല്ലേ, അത് എടുത്ത് വെച്ചിട്ട് നീയാണ് പറഞ്ഞത് അത് എടുത്ത് തന്നിട്ടേ പോകത്തുള്ളെന്ന്.
അപ്പൊ എന്റെ പൈസ അവസാനം
പതിനായിരം രൂപ മാസം മാസം ഈ കണക്കിന് നീ വാടക കൊടുത്തിരുന്ന നീ എന്ത് കണക്ക് പറഞ്ഞേനെ?
ആ കണക്ക് പറഞ്ഞേ.
ആ അപ്പൊ പണയമായതുകൊണ്ട് നിനക്ക് കണക്ക് പറയേണ്ടി വന്നില്ലല്ലോ.
അല്ല, കണക്ക് കൊടുക്കുന്ന പൈസ കണക്ക് പറയണ്ടേ?
അല്ല, കണക്ക് പറയണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇപ്പൊ നീ ഇടുന്നുണ്ടോ വീടിനകത്ത് പൈസ? നീ ഇടുന്നുണ്ടോ? ഇപ്പൊ അമ്മച്ചി ഇതിനകത്ത് അഞ്ചു ലക്ഷം ഇട്ടിട്ടുണ്ട്.
എന്ത് വീടിനകത്ത് പൈസ?
അപ്പൊ കൂടുതൽ വീടിന്റെ കണക്ക് അമ്മച്ചിക്ക് പറയാം.
ആ ഓക്കെ,
നീ നിനക്ക് നീ ഈ കണക്ക് പറയുന്ന രീതിയിൽ നീ പറഞ്ഞിട്ട് നീ എന്തേലും ഇടുന്നുണ്ടോ വീട് പോറ്റാനായിട്ടോ എന്തിനേലും നീ ഇടുന്നുണ്ടോ?
ഞാൻ എന്റെ ഞാൻ എന്റെ സ്വർണം എടുക്കല്ലെന്നേ പറഞ്ഞുള്ളു. വീട് പോറ്റാൻ നിന്റെ വണ്ടിയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ.
എടി, തിന്നേലും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. ഏഹ് തിന്നേനും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
കണ്ടാ ലാസ്റ്റ് ആ കൊച്ചിന്റെ അവൻ അടിക്കുന്നു, അത് കിട്ടുന്നില്ല, ഇത്രേ കിട്ടുന്നുള്ളൂ. ഫോണ് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു, അതിന്റെ ഇടയിൽ കൂടി അടിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അവിടെ നിന്ന് വ്യക്തമാവുന്നത്. അതുപോലെ തന്നെ ഇവൻ കണക്ക് പറയുകയാണ്, സ്വന്തം പെങ്ങൾക്ക് തിന്നാനും ഉടുക്കാനും ഒക്കെ വാങ്ങിക്കൊടുത്തതിന്റെ കണക്ക് പറയുന്നുണ്ട്. ഇനി അവന്റെ ഡിവിഡന്റ് കിവിഡന്റ് പടിയണ്ടെന്ന് പറഞ്ഞും കൊണ്ട് അവൻ അങ്ങോട്ട് ഇറങ്ങും. പ്രത്യേകിച്ച് അച്ഛനില്ലാത്തൊരു മകളാണ് അല്ലെ, അച്ഛനില്ലാത്ത ആ കുട്ടിയെ നീയാണ് നോക്കേണ്ടത്. സത്യം പറഞ്ഞാൽ കെട്ടിച്ചു വിടുന്നവരെ. എന്റെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്താ പെണ്ണായ അവക്കെന്ത് സ്വന്തമായിട്ട് അധ്വാനിച്ചുകൂടെ? എടേ കൊച്ചു പെണ്ണടേ അത്, അതിനെ കെട്ടിച്ചു വിടുന്നവരെയൊക്കെ നോക്കണ്ടേ, അതിന്റെ കുറച്ച് കാര്യമെങ്കിലും നോക്കണ്ടേ? അവളെ വേറെ ആര് കെട്ടിച്ചു വിടായിരിക്കണം? സ്വന്തം അപ്പ ഇല്ല, ഇനി അമ്മ, അവര് എന്തൊക്കെ രീതിയിൽ പറ്റും ആ രീതിയിലൊക്കെ അവരും നോക്കും. ഇവ അങ്ങ് വലിയ വായ്ത്താളം അടിച്ചിട്ട് തിന്നതിനും ഉടുത്തതിനും കുടിച്ചതിനും കണക്ക് പറയുമ്പോ തന്നെ ഇവന്റെ ആ ക്വാളിറ്റിയാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഇവൻ പരനാറിയ പരനാറി സ്വന്തം പെങ്ങൾക്ക് തിന്നാനും ഉടുക്കാനും കുടിക്കാനും വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള. അതുപോലെ ഞാൻ വേറൊരു സംഭവം അറിഞ്ഞിട്ടുണ്ട്, ഈ വിഷയമെല്ലാം കെട്ടടങ്ങുമ്പോൾ ഇവർക്കെതിരെയുള്ള ഒരുപാട് സംഭവങ്ങളുമായിട്ട് ഇവൻ മുന്നോട്ട് വരുമെന്നുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്തോ ഞെട്ടിക്കുന്ന കുറെ സംഭവങ്ങളൊക്കെ കൊണ്ട്. എടേ നീ എന്ത് അപരാധം കൊണ്ട് വന്നാലും ഞാൻ ഒരു കാര്യം പറയാം, സ്വന്തം അമ്മയും പെങ്ങളെ നീ ചെളിവാരി അടിച്ചുകൊണ്ട് അവർക്ക് തിന്നാൻ കൊടുത്തതിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് നീ എന്നിവിടെ കൊണയടിക്കാൻ തുടങ്ങി, അന്നത്തോടെ നീ അവരുടെ മകനുമല്ല സഹോദരനുമല്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. തന്തയ്ക്ക് വാലം വലിച്ച പരിപാടി നീ അവിടെ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും നിന്നെ അംഗീകരിക്കാനും പറ്റൂല. ഞാൻ പറയാതെ തന്നെ നാട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടുമെന്നും തോന്നുന്നു. ഇവനൊക്കെ വലിയ നന്മ വരവും കുറെ സഹതാപമൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ എങ്ങനെയൊക്കെ തട്ടിമുട്ടി കയറി വന്ന്, അല്ലെങ്കിൽ തന്നെ ഈ സഹതാപം കാണിക്കുന്നതിനൊക്കെ നമ്മളൊന്ന് നോട്ടീസ് ചെയ്ത് വെച്ചോണം.
കാരണം നാളെ ഇതിന്റെയൊക്കെ റിയൽ ഫേസ് നമ്മൾ കാണേണ്ടി വരും. ഈ സഹതാപം കാണിച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന എല്ലാ ടീംസും ഇത് തന്നെയാണെന്നാണ് ഇപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ കാലക്രമേണ കണ്ട് കണ്ട് മനസ്സിലാവുന്നത്. സഹതാപത്തിലൂടെ ആദ്യം കയറി പറ്റും, കയറി പറ്റി കുറെ ഫെയിമും കുറെ പൈസയും ഒക്കെ നേടി വരുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒറിജിനൽ ഫേസ് എക്സ്പോസ് ആവും. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഞാൻ മിക്കവരിലും ഇത് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കേസാണ്. ഒരുപാട് പേര് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് അയ്യോ ഡിവോഴ്സായി, സഹതാപം, ഭർത്താവ് അടിച്ച് ഭാര്യ വെട്ടി എന്നൊക്കെ പറഞ്ഞും കൊണ്ട് കുറെ സഹതാപം ഇട്ടിട്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറെ ടീംസ് ഉണ്ട്. അതിനൊക്കെ ഒരു പാഠമാവട്ടെ, നാളെ നമ്മുടെ കയ്യിൽ വന്ന് പെടാതിരിക്കട്ടെ നമ്മളെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്ത്. നമുക്ക് ഇങ്ങനെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല, സത്യത്തിന്റെ കൂടെ ന്യായത്തിന്റെ കൂടെ അങ്ങ് ന്യായമായിട്ട് അങ്ങ് നിൽക്കും, അല്ലാണ്ട് ആരുടെയും പക്ഷം ചേർന്ന് നിൽക്കില്ല. ഇവിടെ ഈ അമ്മയുടെയും മകളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഓക്കെ, തെറ്റുണ്ടായിക്കോട്ടെ. പക്ഷെ ഇവൻ അതിനേക്കാളും തന്തയില്ലാത്ത പരിപാടിയാണ് ഇവരോട് കാണിച്ചു വെച്ചിട്ടുള്ളത്. ഓക്കെ, കാര്യം പിടിയിട്ട് കാണൂല. ഇനി ഞാനൊരു വീഡിയോ കൊടുക്കാം. അതായത് ഇവൻ റീസെന്റ് ഇട്ടിട്ട് പ്രൊമോഷൻ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഈ ഷൂ എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? പച്ച ഷെയ്ഡൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇതിട്ട് കഴിഞ്ഞാൽ പച്ച ഷൂ ഇട്ട പച്ച മനുഷ്യനാവും. ആക്ച്വലി ഇത് ഭയങ്കര വലിയ സൈസാ, ചെറുത് കിട്ടുമെന്ന് ചോദിക്കാം. ബ്രോ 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 ഇതേ പതിനാലം കണ്ട സൈസ്, എനിക്കൊരു എട്ട് സൈസാ വേണ്ടത്, ഒന്ന് സെറ്റാക്കി തരുമോ?
ഇല്ല ബ്രോ, ഇതിൻ്റെ നമുക്ക് എട്ട് കാണത്തില്ല.
അതെങ്ങനെ ശരിയാവുന്നത്? പത്ത് പതിനാറായിരം രൂപയുടെ മുതലല്ലേ? ഇത് എല്ലാവർക്കും പറ്റുന്ന സൈസൊക്കെ നിങ്ങളല്ലേ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. വിളിക്ക്, മാനേജറെ വിളിക്ക്.
സാർ എന്താണ് സാറേ പ്രശ്നം?
എന്നാ പ്രശ്നം എന്നാ മാനേജർ സാർ, ഇത്രയും വിലയുള്ള സാധനമൊക്കെ എല്ലാ സൈസും ഇല്ലെന്ന് പറഞ്ഞാൽ അതെന്നെ ഏർപ്പാടാ. പിന്നെ നിങ്ങൾ എന്നാത്തിനാ കടയും തുറന്നിരിക്കുന്നത്?
സാർ അത് എം ആർ പി നമുക്ക് വരുന്നത് നമുക്കൊരു പന്ത്രണ്ടായിരം രൂപ എം ആർ പി വരുന്നുണ്ട്. നമ്മുടെ റേറ്റ് വരുമ്പോൾ വെറും രണ്ടായിരം രൂപ റേറ്റ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഇത് നമുക്ക് ഫാക്ടറിയിൽ നിന്ന് നമുക്ക് കട്ട് പീസ് ആയിട്ട് വരുന്നതും അതുപോലെ തന്നെ ബ്രാൻഡ് ഡീലേബിൾ ചെയ്ത് വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിന് നമുക്ക് സൈസ് റേഷ്യോ നമുക്ക് ഇല്ലാതെ. സാർ ഇങ്ങോട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാ എയ്റ്റ് സൈസിലാണ് സാർ. ഇതിൽ നമുക്ക് നോക്കിയിട്ടെടുക്കാം.
ഇതെന്തോന്നു പന്ത്രണ്ട് രൂപയുടെ സാധനം രണ്ട് രൂപയ്ക്ക് തരാന്ന് പറയുന്നു. അതുപോലെ ഡൗട്ട് ചോദിക്കുമ്പോൾ കുറെ ടെക്നിക്കൽ ടേംസ് പറയുന്നു. എന്തോന്ന് ഈ കട്ട് സൈസും ഡീലേബിളിങ്ങും ഒക്കെ?
നമുക്ക് മെയിൻലി നമുക്ക് ഇതിൻ്റെ റേറ്റ് നമുക്ക് സാർ നമുക്ക് കുറവ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫാക്ടറിയിൽ നിന്ന് അതായത് മേക്ക് ചെയ്ത് വരുന്ന അതേ ആ ഒരു കോസ്റ്റ് തന്നെയാണ് നമ്മുടെ ഇവിടെയും വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഓൾമോസ്റ്റ് നമ്മൾ ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നില്ല, ഡയറക്റ്റ് വരുന്നതുകൊണ്ട്.
ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് വരുന്നുണ്ടല്ലേ?
ആ ഇതിനകത്ത് നമുക്ക് ബ്രാൻഡ് ഒരു ക്രോസ് വരച്ച് വെച്ചേക്കുന്ന സാധനം കാണാം, കട്ട് ചെയ്തേക്കുന്നത് എഴുതിയേക്കുന്നത് ബ്രാൻഡ് വെട്ടിയിട്ടേക്കുന്നതാണ്.
അതായത് ഡുക്കാട്ടിന്ന് എഴുതിയെടുത്ത് ഇങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ട്. ആ,
നമുക്ക് കിട്ടുമ്പം ഈ ഒരു ആർട്ടിക്കിളിൻ്റെ അവരുടെ ബ്രാൻഡിൽ നമ്മുടെ കയ്യിലോട്ട് കിട്ടത്തില്ല,
അതായത് ഫാക്ടറി ഒരിക്കലും കമ്പനിയുടെ സാധനം കമ്പനിയുടെ പേരും വെച്ച് പുറത്ത് നമ്മളെപ്പോലുള്ളവർക്ക് തരില്ലെന്നല്ലേ?
പുറത്ത് ഇല്ലില്ല ഇല്ലില്ല കിട്ടില്ല കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇഷ്യൂ വരുന്നതുകൊണ്ടാണ് അവർ ഡീലേബിൾ ചെയ്ത് വെട്ടിയിട്ടേക്കുന്നത്.
ഓക്കെ, ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ നല്ല ഒറിജിനൽ ബ്രാൻഡഡ് പ്രോഡക്ട്സ് നിങ്ങൾക്ക് നല്ല ചീപ്പ് റേറ്റിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രോങ്കോയിലേക്ക് വരാം. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Thodupuzha K S R T C സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
ഞാൻ ഈ വീഡിയോ കൊടുത്ത ഇവന്റെ പ്രൊമോഷൻ കണ്ടിരുന്ന് ആസ്വദിച്ച് ചിരിച്ചോണ്ടിരുന്ന് പ്രൊമോഷൻ കണ്ട് ഷൂ അടിക്കാൻ പോകാനൊന്നും അല്ല ഞാൻ ഈ വീഡിയോ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോക്ക് ഒരു മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് ലൈക്ക് ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ അപ്പം തന്നെ അതിശയിച്ചു പോയി, എന്തുപാട് ആൾക്കാർ ഇത്രയും ബോധമില്ലാതെ ഇവന്റെയൊക്കെ വീഡിയോ ഇപ്പോഴും ലൈക്ക് ചെയ്തുകൊണ്ട് നടക്കുന്നു. ഞാൻ അങ്ങനത്തെ രീതിയിൽ ചിന്തിച്ചു. സീരിയസ്ലി ചിലപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, കൈതട്ടി ലൈക്ക് ആയതൊന്നും അറിയത്തില്ല, എന്നാലും ഇത്രയും ആൾക്കാരൊക്കെ ഇവന്റെയൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുന്നു എന്നാണ് ഞാൻ അതിശയിച്ച് നിന്ന് പോയത്. ഇതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഒന്ന് വായിക്കാം. ഇവനെയൊക്കെ വിളിച്ച് പ്രൊമോഷൻ ചെയ്യിപ്പിക്കുന്നത് ദാരിദ്ര്യം പിടിച്ച കട. Seriously bro, Fortuner update please. നീ പച്ചയായ ആണെന്ന് നിന്റെ അമ്മയും പെങ്ങളും പറയുന്നത്. പച്ച ഷൂ ധരിച്ച് പച്ച വിഷ്ണേഷ് ഫോർച്യൂണർ. ഇവൻ ഭൂലോക ഫ്രോഡാണ്. സ്വന്തം അമ്മയെടുത്ത് കണക്ക് പറഞ്ഞ നായ. സത്യം. ആ സെയിൽസ്മാൻ ഞാനായിരുന്നേൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് പറയാൻ ആ പൊങ്ങും മുന്നേ ഇവൻ ആ ചെരുപ്പിന്റെ ഇടയിൽ കിടന്നേനെ.
പോടാ പച്ച ഓ കഴിവേറി. അമ്മയ്ക്കും പെങ്ങൾക്കും സുഖമല്ലേ ബ്രോ? പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? Stay safe, use sanitizer, Fortuner loading എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കമന്റ് ബോക്സ് ഫുൾ ഊക്ക. ഇവൻ വെറും നാറി. ഇവന്റെ ആ ഒരു ക്യാരക്ടർ കാണുമ്പോൾ തന്നെ എനിക്ക് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇവനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇനി കാലത്തിന് മുന്നേ സഞ്ചരിച്ച വാക്കുകളെന്ന് പറയുന്നത് പോലെ കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് ഇവൻ ആ ഒരു സാനിറ്റൈസർ ഇഷ്യൂ ഒക്കെ തുടങ്ങിയില്ലേ, ഇവൻ പച്ച പച്ച വീട്ടിൽ കൊണേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് ഒരു വിഷയമൊക്കെ തുടങ്ങി വൈറലാവുന്ന ആ സമയത്ത് ഇവനെ പറ്റിയിട്ട് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഒരു കേസ്. ഞാൻ എന്തായാലും അതൊന്ന് കൊടുക്കാം.
പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അന്ന് ഫെബ്രുവരി സമയത്ത് ഇവനിങ്ങനെ കുറെ, അതായത് ഹിന്ദിക്കാരെ പണിക്കെടുക്കത്തില്ല, ജോലിക്ക് അതിന്റെ സ്റ്റാഫായിട്ട് വെക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ഒരുമാതിരി കളിയാക്കുന്ന പോലെ ഇവൻ വീഡിയോ ചെയ്തായിരുന്നു. എന്റെ ഓഫീസിലും ഈ ഹിന്ദിക്കാർ ആസാമീസായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ലതായിട്ട് നല്ല ആൾക്കാർ. എനിക്ക് പെട്ടെന്ന് വിഷമം തോന്നി അങ്ങനെ പറഞ്ഞപ്പോൾ. അതാണ് ഞാൻ അങ്ങനെ കമന്റ് ഇട്ട് പ്രതികരിച്ചത്. പക്ഷേ അന്ന് ഞാൻ വിചാരിച്ചത് ഇവൻ ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ചോദിച്ച് ചോദിച്ച് മേടിക്കുമെന്ന് ഞാൻ വിചാരിച്ചാണ്. അതിപ്പോ നടന്നു, കുറെ മാസങ്ങളെടുത്തെങ്കിലും അത് നടന്നു. പക്ഷേ ബ്രോ, ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഇപ്പം ഇവനെ എല്ലാവരും ഇട്ട് ട്രോളുന്നത് ഇങ്ങനെ ഇരിക്കട്ടെ, ഇവൻ ഇതിനേക്കാൾ വലുത് വരും. ഇവന്റെ സ്വഭാവം കാരണം ഇവൻ ചോദിച്ചു മേടിക്കും, നൂറ് ശതമാനം ഉറപ്പത്. അന്ന് നിങ്ങൾ അതും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണം, അതെനിക്ക് കാണണം, അതെന്റെ ഒരു ആഗ്രഹം.
അന്ന് ഈ കുട്ടി പറഞ്ഞതിനേക്കാളും വലുതാണ് ഇന്ന് ഈ വന്നിരിക്കുന്നത്. കാലത്തിന് മുന്നേ സഞ്ചരിച്ച വോയിസ് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ സംഭവമാണ്. ഇന്നലെ ആ കുട്ടി എനിക്ക് റീമെൻഷൻ ചെയ്തിട്ട് മെസ്സേജിൽ അന്ന് പറഞ്ഞത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. സത്യം സീരിയസ്ലി ഞാനത് അഡ്മിറ്റ് ചെയ്യുന്നു. ഈ നാറിയുടെ ഇതിനേക്കാളും വലിയ കാര്യം ഇനി വരാൻ കിടക്കുന്നു എന്ന് കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു വോയിസ് ആയിരുന്നു ആ വോയിസ്. എന്തായാലും കൊള്ളാടാ പച്ച വീട്ടിൽ കൊണ്ടേ. സ്വന്തം പെങ്ങളടുത്തും അമ്മയടുത്തും നീ കാണിച്ച ഏറ്റവും തന്തയില്ലാത്ത വലിയ പരിപാടി തന്നെയാണ്. ഇനി നീ ഒരിക്കലും അവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോയാൽ കൂടി എനിക്കത് ഡൈജസ്റ്റീവ് അല്ല. പ്രവീൺ പ്രാണന്റെ കേസൊക്കെ ഉണ്ടല്ലേ, ഓക്കെ പറയാം, ആ കുടുംബ പ്രശ്നമല്ലേ, കുടുംബത്തിൽ തീർക്കൂ എന്നിട്ട് ഒന്നിച്ചു പോകുമെന്ന് പറയാം. പക്ഷെ എത്രയൊക്കെ ഒന്നിച്ചാലും ഇതത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് വെടിപ്പായിട്ട് തോന്നുന്നില്ലടാ. നീ നാറിയ, നീ പരമ നാറിയ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.